ചർമ്മം ചെറുപ്പമായി തോന്നിക്കാൻ ആഗ്രഹമുള്ളവരാണ് എല്ലാവരും. ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ ഭക്ഷണങ്ങളും ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് പത്ത് വയസ്സ് വരെ കുറഞ്ഞതായി തോന്നാം. ഞാൻ Doctor Steffi Jelastine, Medical Officer, Praanah Nature Care Hospital. Collagen എന്നത് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും അധികമായി കാണുന്ന സ്ട്രക്ചറൽ പ്രോട്ടീനാണ്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ഘടന മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോട്ടീനാണ് കൊളാജൻ എന്ന് പറയുന്നത്. ഇത് അധികമായും കാണുന്നത് connective tissue, tendon, bones, cartilage എന്നിവിടങ്ങളിലാണ്. ഇതിൻ്റെ പ്രധാന ഫങ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ഡാമേജ് ആകുകയാണെങ്കിൽ അതിനെ റിപ്പയർ ചെയ്യാനും അതുപോലെ തന്നെ സെൽസ് തമ്മിലുള്ള സിഗ്നൽ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇതിലൂടെ ഇത് ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. കൂടാതെ ഇത് ബോൺ സ്ട്രെങ്തനിങ്ങിനും അതുപോലെ തന്നെ നമ്മുടെ ഗട്ടിൻ്റെ ഹെൽത്തിനും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ കൊളാജൻ എന്ന് പറയുന്നത്. ഇത് കൂടുതലായിട്ടും പ്രൊഡ്യൂസ് ആകുന്നത് ഫൈബ്രോബ്ലാസ്റ്റ് എന്ന് പറയുന്ന ഒരു കണക്റ്റീവ് സെൽസിൽ നിന്നാണ് കൂടുതലായിട്ടും കൊളാജൻ റിലീസ് ആകുന്നത്. ഈ ഫൈബ്രോബ്ലാസ്റ്റ് ഏജ് ആകും തോറും ഇതിൻ്റെ ഫങ്ഷൻസ് കുറയുകയും അല്ലെങ്കിൽ ഇതിൻ്റെ പ്രവർത്തനം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇതിലൂടെ കൊളാജൻ്റെ പ്രൊഡക്ഷനും കുറയുന്നു. സ്കിൻ ഏജിങ്ങിലോട്ടും റിങ്കിൾസിലോട്ടും ഫൈൻ ലൈൻസിലോട്ടും നമ്മുടെ സ്കിന്നിനെ എത്തിക്കുന്നു. ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങളെന്ന് പറയുന്നത് നമ്മുടെ മുഖത്ത് ചുളിവുണ്ടാകുക, ചെറിയ രീതിയിലുള്ള ഫൈൻ ലൈൻസ് ഉണ്ടാകുക, കൂടാതെ ഡള്ളായിട്ടും ഡ്രൈ ആയിട്ടും ഫേസ് തോന്നിക്കുക, ഹെയർ ഫോൾ ഉണ്ടാകുക, പെട്ടെന്ന് നഖം പൊട്ടിപ്പോകുന്നത് പോലെ അനുഭവപ്പെടുക, ജോയിൻറ്റ് പെയിൻസ് ഉണ്ടാകുക, ഓസ്റ്റിയോപോറോസിസ് പോലെ കണ്ടീഷൻസ് ഉണ്ടാകുക ഒരു പ്രധാന ലക്ഷണം തന്നെയാണ്. ഇതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മൾ അമിതമായിട്ട് ആൽക്കഹോൾ ഉപയോഗിക്കുമ്പോൾ ഇത് നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷനെ പ്രിവെൻറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഡീഗ്രേഡ് ചെയ്യുന്നു. ഇതുപോലെ തന്നെയാണ് സ്മോക്കിംഗ് ചെയ്യുന്നവരിലും ഉണ്ടാകുന്നത്. അമിതമായിട്ട് ഷുഗർ കണ്ടന്റുള്ള ഫുഡ് കഴിക്കുമ്പോൾ ഗ്ലൈക്കേഷൻ എന്നൊരു പ്രോസസ്സ്, അതായത് നമ്മുടെ ബോഡിയിൽ ഷുഗറിൻ്റെ അളവ് കൂടുമ്പോൾ ഈ ഷുഗർ വന്ന് നമ്മുടെ കൊളാജനിലോട്ടും അതുപോലെ ഇലാസ്റ്റിൻ എന്ന് പറഞ്ഞൊരു പ്രോട്ടീനിലോട്ടും ബൈൻഡ് ആക്കുന്നു. ഇത് ഇവയുടെ പ്രൊഡക്ഷനെയും ഇവയുടെ ഫങ്ഷൻസിനെയും കുറയ്ക്കുന്നു. സോ അതുകൊണ്ട് കഴിവതും ഷുഗർ കണ്ടന്റായിട്ട് ഷുഗർ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പ്രോസസ്ഡ് ആയിട്ടുള്ളതും ടിൻഡായിട്ടുള്ളതും പ്രിസർവേറ്റീവ് അടങ്ങിയ ഭക്ഷണങ്ങളും ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ഇൻഫ്ലമേഷൻ കൂട്ടുന്നു. കൂടാതെ എക്സസീവായിട്ട് സണ്ണിന് എക്സ്പോഷർ ആകുന്നതും സ്കിൻ ഡാമേജിനും കൊളാജൻ പ്രൊഡക്ഷനെ കുറയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ വിറ്റമിൻ സിയുടെ കുറവും ഒത്തിരി സ്ട്രെസ് ഉണ്ടാകുന്നതും കൊളാജൻ പ്രൊഡക്ഷനെ പ്രിവെൻറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ഡീഗ്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. ഇത് സ്കിൻ സെൽസ് ഡാമേജ് ആക്കുകയും റിങ്കിൾസും ഫൈൻ ലൈൻസും ഡ്രൈനെസ്സും നമ്മുടെ മുഖത്ത് തരുന്നു അല്ലെങ്കിൽ നമ്മുടെ ചർമ്മത്തിൽ ഉളവാക്കുന്നു. ഒത്തിരി പ്രോസസ്ഡ് ഫുഡ് കഴിക്കുകയാണെങ്കിൽ അതിനകത്തുള്ള പ്രിസർവേറ്റീവ്സ് നമുക്ക് ഒത്തിരി ഡാമേജസ് ഉണ്ടാകുന്നു. ഇത് കൊളാജൻ പ്രൊഡക്ഷനെ കുറയ്ക്കുന്നു. അതോടൊപ്പം തന്നെ ഒത്തിരി അമിതമായിട്ട് ഉപ്പടങ്ങിയ ഭക്ഷണം കഴിക്കുമ്പോൾ സ്കിന്നിനെ ഡീഹൈഡ്രേറ്റ് ആക്കുന്നു.
ഇതിനോടൊപ്പം എന്താ പറയുക, സ്കിന്ന് ചുരുങ്ങുകയും ചുളിവുകൾ ഉണ്ടാകുകയും ഫൈൻ ലൈൻസ് ഉണ്ടാകുകയും ചെയ്യുന്നു. നമുക്ക് ശരീരത്തിലെ കൊളാജൻ എങ്ങനെ നിലനിർത്തിക്കൊണ്ടു പോകാമെന്ന് നമുക്ക് നോക്കാം. ശരിയായ തോതിൽ വെള്ളം കുടിക്കുന്നത് ഡീഹൈഡ്രേഷൻ ഒഴിവാക്കുകയും നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഇത് സ്കിന്നിൽ കൊളാജൻ്റെ പ്രൊഡക്ഷന് ഹെൽപ്പ് ചെയ്യുന്നു. നമുക്കിത് എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. അമിനോ ആസിഡിന് കൊളാജൻ പ്രൊഡക്ഷൻ ചെയ്യേണ്ട കപ്പാസിറ്റി ഉണ്ട്. സോ പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. എഗ്ഗും ചിക്കനും അതുപോലെ തന്നെ ഫിഷും മീറ്റും ഒക്കെ നമ്മൾ ആഡ് ചെയ്യുന്നത് കൊളാജൻ പ്രൊഡക്ഷന് വളരെ ഹെൽപ്ഫുൾ ആകും. അമിനോ ആസിഡ് മാത്രമല്ല കൊളാജൻ പ്രൊഡക്ഷന് ഹെൽപ്പ് ചെയ്യുന്നത്, വിറ്റമിൻ സിയും ഒരു പ്രധാന ഘടകം തന്നെയാണ്. ദിവസവും രണ്ടോ മൂന്നോ നെല്ലിക്കയുടെ പീസ് കഴിക്കുന്നത് വിറ്റമിൻ സി നമ്മുടെ ശരീരത്തിൽ കൊണ്ടുവരികയും കൊളാജൻ്റെ പ്രൊഡക്ഷൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നു. ഭക്ഷണക്രമത്തിൽ അധികമായി വിറ്റമിൻ സി റിച്ച് ഫുഡ്സും അതുപോലെ തന്നെ വെജിറ്റബിൾസും ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കൂടുതലും ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയ പൈനാപ്പിൾ, ബെറീസ്, ആപ്പിൾ ഇവ ഭക്ഷണത്തിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ് കൊളാജൻ പ്രൊഡക്ഷന് വേണ്ടിയിട്ട്. പ്രധാനമായും നല്ല ഉറക്കം കൊളാജൻ പ്രൊഡക്ഷന് ഹെൽപ്പ് ചെയ്യുന്നു. അതോടൊപ്പം സ്ഥിരമായി ഫിസിക്കൽ എക്സസൈസ് ചെയ്യുന്നത് അല്ലെങ്കിൽ യോഗ ചെയ്യുന്നത്, സ്ട്രെസ് മാനേജ്മെൻറ്റിനായിട്ട് മെഡിറ്റേഷനും ബ്രീത്തിങ് എക്സസൈസും ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇവയിലൂടെയെല്ലാം കൊളാജൻ പ്രൊഡക്ഷൻ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം. നന്നായി ഉറങ്ങുന്നത് കൊളാജൻ പ്രൊഡക്ഷനെ കുറച്ചും കൂടെ ഇൻഡ്യൂസ് ചെയ്യും. കൂടുതലും രാത്രി പത്ത് മണി മുതൽ രണ്ട് മണി വരെയുള്ള സമയങ്ങളിൽ ഹോർമോൺസിൻ്റെ സെക്രേഷൻസ് കൂടും. സോ കഴിവതും രാത്രി നേരത്തെ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ ഭക്ഷണത്തിൽ മുട്ട, ഇറച്ചി പോലുള്ള ഭക്ഷണങ്ങൾ അധികം ഫ്രൈ ചെയ്യാതെ അല്ലെങ്കിൽ കറിയായിട്ടോ ബോയിലായിട്ടോ എന്നീ ഫോംസിൽ എടുക്കുന്നത് വളരെ നല്ലതാണ്. ഇത് പ്രോട്ടീൻ കണ്ടന്റ് നമ്മുടെ ശരീരത്തിൽ കൂട്ടുകയും അതിലൂടെ അമിനോ ആസിഡ് പ്രൊഡക്ഷനും അതുപോലെ കൊളാജൻ പ്രൊഡക്ഷനും ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പം നമുക്ക് വീട്ടിൽ പ്രാക്ടീസ് ചെയ്യാവുന്ന ഒന്നാണ്. നമുക്ക് മുട്ടയുടെ വെള്ളം ഉണ്ടെങ്കിൽ അതിൽ കുറച്ച് ഹണി ആഡ് ചെയ്തുകൊണ്ട് മുഖത്ത് തേർട്ടി മിനിറ്റ്സ് പുരട്ടുകയാണെങ്കിൽ ഇത് ഫൈൻ ലൈൻസിനും റിങ്കിൾസും പ്രിവെൻറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ മുഖം നല്ല വെൽവെറ്റി സോഫ്റ്റ് ലഭിക്കുകയും ചെയ്യുന്നു. ഷുഗർ കണ്ടന്റ് അല്ലെങ്കിൽ ഷുഗർ അധികമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒഴിവാക്കുക. കിഴങ്ങ് അധികമായിട്ട് കിഴങ്ങ് കഴിക്കുന്ന അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കുന്നതും ഒഴിവാക്കുക. അമിതമായിട്ടുള്ള അരിയാഹാരങ്ങൾ ഉപയോഗിക്കുന്നത്, റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽ, റൈസ് ഒക്കെ ഉപയോഗിക്കുന്നതും വലിയ തോതിൽ കൊളാജൻ പ്രൊഡക്ഷനെ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്. സോ ഇതൊക്കെ നമ്മളൊന്ന് ഫോളോ അപ്പ് ചെയ്യുകയും പ്രോപ്പറായിട്ട് നമ്മൾ സ്ലീപ്പിലൂടെയും പ്രോപ്പർ ഡ്രിങ്കിങ്ങിലൂടെയും പ്രോപ്പർ ഫിസിക്കൽ എക്സസൈസിലൂടെയും ശരിയായ ആഹാര രീതിയിലൂടെയും നമുക്ക് കൊളാജൻ അല്ലെങ്കിൽ നമ്മുടെ ചർമ്മം റിവേഴ്സ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഭക്ഷണക്രമത്തിൽ വിറ്റമിൻ എ, ഇ, സി ഇവ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊളാജൻ പ്രൊഡക്ഷന് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്കിൻ ഡാമേജിനെ പ്രിവെൻറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റ് എഫക്റ്റും അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റും കൊളാജൻ ഡിഗ്രഡേഷനിൽ നിന്ന് നമ്മുടെ സ്കിന്നിനെ ഹെൽപ്പ് ചെയ്യുന്നു. വിറ്റമിൻ സി അധികമായും സിട്രസ് ഫ്രൂട്ട്സിലാണ് കാണുന്നത്. അതുപോലെ തന്നെ പേരക്കയിലും അധികമായി കാണുന്നു. റാഗിയിൽ, മുരിങ്ങ ഇലയിൽ, കിവിയിൽ, പപ്പായയിൽ, പൊട്ടറ്റോയിൽ ഇതിലൊക്കെ അധികമായിട്ട് വിറ്റമിൻ സി ഉണ്ട്. അതോടൊപ്പം തന്നെ വിറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള, അതായത് കളേർഡ് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ കളേർഡ് വെജിറ്റബിൾസിലൊക്കെ വിറ്റമിൻ എ റിച്ച് ആണ്. എടുത്ത് പറയുകയാണെങ്കിൽ ക്യാരറ്റ്, തക്കാളി, പപ്പായ, ഓറഞ്ച്, മുസമ്പി ഇവയിലൊക്കെ വിറ്റമിൻ എ റിച്ച് ആണ്. അതോടൊപ്പം വിറ്റമിൻ ഇ നട്ട്സിലും അതുപോലെ തന്നെ എഡിബിൾ ഓയിലായ ഒലിവ് ഓയിൽ, അവക്കാഡോ ഇതിലൊക്കെ വിറ്റമിൻ ഇയും റിച്ച് ആണ്. സോ കഴിവതും ഇതുപോലുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഭക്ഷണക്രമത്തിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ, നമുക്ക് ശരിയായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ചർമ്മം റിവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടും ചർമ്മകാന്തി നിലനിർത്താനും സാധിക്കും. ആഴ്ചയിൽ മൂന്ന് തവണ കുക്കുംബർ പാക്ക് മുഖത്തിൽ ആഡ് ചെയ്യുന്നത് കൊളാജൻ പ്രൊഡക്ഷനെ കുറച്ചുകൂടെ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മകാന്തി നിലനിർത്താൻ സാധിക്കും. നമുക്ക് വീട്ടിലിരുന്ന് തന്നെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ചില റെമഡീസ് പറഞ്ഞു തരാം. ഇതിലാദ്യമായിട്ട് കുക്കുംബർ ഹണി ലെമൺ പേസ്റ്റ് ആണ്. ഇവ മൂന്നും ഒന്നിച്ച് ചേർത്ത് അരച്ച് മുഖത്ത് അപ്ലൈ ചെയ്യുക. ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സിന് ശേഷം നല്ല രീതിയിൽ റബ്ബ് ചെയ്ത് കോൾഡ് വാട്ടറിൽ വാഷ് ചെയ്ത് കളയുക. ഇത് നമ്മുടെ സ്കിൻ ടൈറ്റനിങ് ചെയ്യാനും അതുപോലെ തന്നെ റിങ്കിൾസോ ഫൈൻ ലൈൻസോ ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്യാനും വളരെ ഹെൽപ്ഫുൾ ആണ്. ഒപ്പം ദിവസവും മുഖത്തിൽ എന്താ പറയുക കോൾഡ് വാട്ടർ കൊണ്ട് വാഷ് ചെയ്യുന്നത് സ്കിൻ ടൈറ്റനിങ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആണ്. ഇല്ലെങ്കിൽ നമുക്ക് ചെറിയ ഐസ് ക്യൂബ് ഐസ് ക്യൂബ് എടുത്ത് ഒരു കോട്ടൺ ഡയറക്റ്റായിട്ട് വെക്കരുത് മുഖത്ത്, കോട്ടണിലാക്കിക്കൊണ്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫേസ് ഫുള്ള് ഒന്ന് റബ്ബ് ചെയ്തെടുക്കുന്നത് വളരെ നല്ലതാണ് സ്കിൻ ടൈറ്റനിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. മുഖത്തിലുള്ള ചുളിവുകൾ മാറാനായിട്ട് ദിവസവും രാത്രി കിടക്കുന്നതിന് മുൻപ് കോക്കനട്ട് ഓയിലോ കാസ്റ്റർ ഓയിലോ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ചെറുതായി മസാജ് ചെയ്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണയെങ്കിലും റെഗുലറായിട്ട് മസാജ് ചെയ്യുന്നത് കോക്കനട്ട് ഓയിൽ കൊണ്ട് മസാജ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കോക്കനട്ട് ഓയിലിന് പകരം നമുക്ക് ആൽമണ്ട് ഓയിൽ ഉപയോഗിക്കാം, കാസ്റ്റർ ഓയിൽ ഉപയോഗിക്കാം. ഇതൊക്കെ നമ്മുടെ സ്കിൻ ടൈറ്റനിങ്ങിന് വളരെ ഹെൽപ്ഫുൾ ആണ്. റെഗുലറായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്യുമ്പോൾ ഒന്ന് സ്കിൻ ടൈറ്റനിങ് ചെയ്യും, രണ്ടാമത് ബ്ലഡ് സപ്ലൈ ഇമ്പ്രൂവ് ആകും. സോ ഇതിലൂടെ നമുക്ക് സ്കിൻ ടൈറ്റനിങ്ങിനും കൊളാജൻ്റെ പ്രൊഡക്ഷനും വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും ഈ പാക്ക് അല്ലെങ്കിൽ ഈ മസാജ്. നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ഒരു പരിധിവരെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സ്കിന്നിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. കൂടുതൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു ഹെൽത്ത് ടിപ്സുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.